വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, ചുരിദാർ മെറ്റീരിയൽസ് ആൻഡ് റെഡിമെയ്ഡ്സ്, കിഡ്സ് വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
കേന്ദ്ര സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുർബലപ്പെടുത്തിയെന്ന് മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ. ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ നിരന്തരം ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ പൌരന്മാരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറി ഇടപെടുകയാണെന്നും ബിജിമോൾ പറഞ്ഞു. വാണിയമ്പലത്ത് ഇടതുമുന്നണിയുടെ മേഖലാ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അവർ. വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് മേഖലാ റാലി നടന്നത്. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി ടി.പി. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബി മുഹമ്മദ് റസാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ മണ്ഡലം secretary P Muraleedharan, K T. Muhammad Ali, T Raveendran, A Kunjava, O Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.